തൈക്കാട് അയ്യ ഗുരുക്കന്മാരുടെ ഗുരു. ജനനം ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ജനനസ്ഥലം നഗലപുരം, ചെങ്കൽപ്പേട്ട, തമിഴ്നാട്. പിതാവ് മുതുകുമാരൻ, മാതാവ് രുക്മിണി അമ്മാൾ, ഭാര്യ കമലമ്മാൾ. യഥാർത്ഥ നാമം സുബ്ബരായ പണിക്കർ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്. ഈ സുബ്ബരായ പണിക്കർ എന്നുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യായുടെ ആത്മീയ ഗുരു ശ്രീ ചിട്ടി പരദേശി, സച്ചിദാനന്ദ മഹാരാജ ഇവർ രണ്ടുപേരുമാണ്. തൈക്കാട് അയ്യ ഗുരു സ്വീകരിച്ച നാമം ശിവരാജയോഗി അയ്യ സ്വാമികൾ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പാണ്ടി പറയൻ, പണലി പറയൻ എന്നീ പേരുകളിൽ വരേണ്യവർഗം വിളിച്ചിരുന്ന വ്യക്തിയാണ് തൈക്കാട് അയ്യ. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. ഇതിൻ്റെ മലയാള തർജ്ജമയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഉദ്ധരണിയെ പ്രശസ്തമാക്കിയ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. സവർണജാതിക്കാരെയും അവർണജാതിക്കാരെയും ഉൾപ്പെടുത്തി ആദ്യമായി പന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യാഗുരു. തൈക്കാട് അയ്യയ്ക്ക് അമ്പത്തൊന്ന് ശിഷ്യന്മാർ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ചട്ടമ്പിസ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും യോഗ അഭ്യസിപ്പിച്ചിരുന്നത് തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയും വൈകുണ്ഠസ്വാമിയും തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? നാഗർകോവിൽ വെച്ചാണ്. തിരുവിതാംകൂർ മഹാരാജാവായ ആയില്യം തിരുനാളിൻ്റെ കാലത്ത് തിരുവിതാംകൂർ റെസിഡന്റായി നിയമിതനായത് മക്ഗ്രിഗർ. മക്ഗ്രിഗറെ യോഗയും തമിഴും അഭ്യസിപ്പിച്ചത് തൈക്കാട് അയ്യ. അയ്യാഗുരുവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജരായി നിയമിച്ചത് മക്ഗ്രിഗർ. അയ്യാസ്വാമികൾ തൈക്കാട് റെസിഡൻസിയുടെ സൂപ്രണ്ട് പദവി വഹിച്ച കാലയളവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയാണ്. മനോന്മണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെ തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടനയാണ് ശൈശവ പ്രകാശ സഭ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശൈശവ പ്രകാശ സഭ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചാലയിലാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ബിരുദധാരിയാണ് മനോന്മണീയം സുന്ദരൻ പിള്ള. തൈക്കാട് അയ്യയെ യോഗ അഭ്യസിപ്പിച്ചത് സച്ചിദാനന്ദ സ്വാമി. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്നു വാദിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ.
പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതിവ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ.